സപ്തസ്വരങ്ങളും സപ്തവർണ്ണങ്ങളും കഴിഞ്ഞാൽ നമുക്കിനി pH scale നോക്കാം. അവിടെ hydrogen ion concentration 1 molar, that is 10 raise to 0-ൽ നിന്ന് 10 raise to -14 ആകുമ്പോൾ, അതായത് pH 0-ൽ നിന്ന് 14-ലേക്ക് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഹൈഡ്രോക്സിൽ അയൺ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ബേസിസിറ്റിയാണ് ഇൻക്രീസ് ചെയ്യുന്നത്. ഹൈഡ്രജൻ അയൺ കോൺസെൻട്രേഷൻ അതിന്റെ മാഗ്നിറ്റ്യൂഡ് ഡിക്രീസ് ചെയ്യുകയാണ് 10-ന്റെ നെഗറ്റീവ് പവർ ഇൻക്രീസ് ചെയ്യുമ്പോൾ. എന്നാൽ തിരിച്ച് നമുക്ക് ഹൈഡ്രോക്സിൽ അയൺ കോൺസെൻട്രേഷനാണ് നോക്കുന്നതെങ്കിൽ 10 raise to -14 hydrogen ion concentration വരുമ്പം hydroxyl ion concentration 10 raise to 0 ആണ്, അതായത് 1 ആണ്, 1 മോളാർ ആയിരിക്കും അത്. പിന്നെ ഹൈഡ്രോക്സിൽ അയൺ കോൺസെൻട്രേഷൻ അവിടെ കുറയുക എന്ന് പറഞ്ഞാൽ acidity of the solution increases and pH decreases. 0 to 7, then 7 to 14. ഇവിടെ എല്ലാം Kw എന്ന് പറയുന്നത് H plus concentration into OH minus concentration ആണ്. അത് എല്ലാ സൊല്യൂഷനിലും Kw constant ആണ്, that is 10 raise to -14. എല്ലാ ഹൈഡ്രജൻ അയൺ കോൺസെൻട്രേഷനും ഹൈഡ്രോക്സിൽ അയൺ കോൺസെൻട്രേഷനും പവർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും 10 raise to -14 തന്നെയായിരിക്കും. That is the Kw അല്ലെങ്കിൽ അയണിക് പ്രോഡക്റ്റ് ഓഫ് വാട്ടർ. ഇതുപോലെ സപ്തസ്വരങ്ങളെ ബന്ധപ്പെടുത്തി ഒരു പീരിയോഡിക് ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെൻറ്റ്സ് ഉണ്ട്. അതെന്താണെന്ന് പറയാമോ?